ഈ സാക്ഷാൽ നമ്മുടെ ശശികലയും അതുപോലെ നമ്മുടെ ഷവർമ മധുസാറുമൊക്കെ എതിർത്തപ്പോഴേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ഈ വേടൻ ഈ സംസ്ഥാനത്തിന് പുറത്തും രാജ്യത്താകെയും ഹിറ്റാകുമെന്ന് അന്നത് പറഞ്ഞപ്പോൾ കാര്യമായ തെളിവുകളോ യാഥാർത്ഥ്യങ്ങളോ മുന്നിലില്ലെങ്കിലും വളരെ ഒരു ഗസ്സാണ് ഞാൻ പറഞ്ഞത് സത്യത്തിലിപ്പോൾ വേടൻ തമിഴ്നാട്ടിലൊക്കെ തരംഗമാണ് വേടനെക്കുറിച്ചുള്ള വീഡിയോകളും വാർത്തകളുമൊക്കെയാണ് ഇപ്പോൾ അധികവും ഉള്ളത് എന്ന് മാത്രമല്ല പല റിയാലിറ്റി ഷോയുടെയും ഒരു ഒരു ട്രിഗർ പ്രമോട്ടറായി അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവതാരകനായി ഒക്കെയൊക്കെ തുടങ്ങുന്നതിലേക്ക് വേടനെ ക്ഷണിക്കുന്നൊരു എത്തി അത്രമേൽ മൂർച്ചയും കരുത്തും അവൻ്റെ വാക്കുകൾക്കും അവൻ്റെ സഞ്ചാരത്തിനും ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് സാക്ഷാൽ പല കോണുകളിൽ നിന്ന് അവനെ ആസൂത്രിതമായി പല ആക്രമണങ്ങൾക്കും പലരും വിധേയമാക്കുന്നത് ഈ ആക്രമണങ്ങൾ കിറങ്ങുന്നവർക്കെല്ലാം ചില പൊതുവായ സ്വഭാവങ്ങളുണ്ട് ചില സമാനതകളുണ്ട് ഏതായാലും അതിൻ്റെ ആ വരമ്പുകളൊക്കെ ഭേദിച്ചാണ് ഇപ്പോൾ നമ്മുടെ വേടൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ഇതേ തമിഴ്നാട്ടിലെ ഒരു പ്രോഗ്രാം കണ്ടോളൂത്തേക്കും நீ இல்லை என்றால் மயிரும் இல்லை தாகம் மாறாதோடி நடக்குது புலிகள் இன்னும் ஈழத்தில் வேடன் தலித்தரசியலை மையமாக வைத்து உலக அரங்கை அதிர வைக்கும் ராபர் எந்த உணர்வுகளை வெளிப்படுத்த ஒரு இசை உருவாகிறதோ அதை சரியாக உள்வாங்கிக் கொள்கிறவன் மகா கலைஞனாகிறான் ஒரு கருத்தை மக்களிடத்தில் பாடல் வழியாக கொண்டு சொல்ல விரும்பும் கலைஞன் முதல் வரியிலேயே சில சில நேரம் தாளக்கட்டுக்களை கலைத்து போட்டும் பார்வையாளர்களின் மனதுக்குள் மிக எளிதாக கடத்திவிடுகிறான் இந்த ராசையின் சூசகத்தன்மையை மிக எளிதாக புரிந்து கொண்ட வேடன் ஒரு தலித்திய போராளியாக வந்து ഇത് കുറച്ച് നേരം ഉണ്ട് പക്ഷേ ഞാൻ പറയാൻ ശ്രമിച്ചത് ഈ പറയുന്ന വേടനെ ഒരു നാടിൻ്റെ വളയത്തിലിട്ട് തളയ്ക്കാൻ ശ്രമിക്കുമ്പോഴും ആ വളയത്തിനപ്പുറത്ത് ഇവരാരും കാണാത്ത വ്യത്യസ്തമായ ഭാഷകളിലേക്ക് ഒരു മഴവില് എങ്ങനെ സഞ്ചരിക്കുന്നുവോ അതുപോലെ മനോഹരമായി സഞ്ചരിക്കുന്നു വേടൻ അവൻ്റെ ആശയങ്ങൾക്കും വരികൾക്കും അവനുയർത്തുന്ന സന്ദേശങ്ങൾക്ക് മരണമില്ല അവനെ അവൻ സ്വയം നശിപ്പിക്കാതെ അവൻ്റെ വഴികളിലൂടെ ശരിയായി മുന്നോട്ട് സഞ്ചരിച്ചാൽ അവനുണ്ടാക്കുന്ന അസ്വസ്ഥത അത് ഒരുപാട് പേരുടെ ഉറക്കം കെടുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല